മതമൗലികവാദികളുടെ കയ്യിലെ കളിപ്പാവയായി തീർന്നിരിക്കുകയാണ് കോൺഗ്രസ്. അയോധ്യ വിഷയത്തിൽ രാജ്യത്തെ ഭൂരിപക്ഷ ജനതയുടെ താൽപ്പര്യങ്ങൾക്കെതിരെ കോൺഗ്രസ് നിലയുറപ്പിക്കാൻ തീരുമാനിച്ചത് കുറച്ച് വോട്ടുകൾക്ക് വേണ്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് സംശയം തോന്നാം, ഭൂരിപക്ഷ ജനതയോടൊപ്പം നിൽക്കുന്നതല്ലേ വോട്ട് കൂടുതൽ ലഭിക്കാൻ നല്ലത് എന്ന്. എന്നാൽ സ്ഥിതി അതല്ല. ഉത്തരഭാരതത്തിലെ ജനങ്ങൾ കോൺഗ്രസിനെ ഏതാണ്ട് കൈയൊഴിഞ്ഞു കഴിഞ്ഞു. ആറ് പതിറ്റാണ്ടുകളുടെ കോൺഗ്രസ് ഭരണം ചതിയുടെ നാളുകളായിരുന്നു എന്നവർ തിരിച്ചറിഞ്ഞു. അതോടൊപ്പം നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഭാരതം കൈവരിക്കുന്ന വികസനം അവർ കൺമുന്നിൽ കണ്ടറിയുകയാണ്. കോൺഗ്രസ് ഇനി എന്തൊക്കെ അടവുകൾ പയറ്റിയാലും അവിടുത്തെ ജനങ്ങൾ അവർക്കൊപ്പം നിൽക്കില്ല. പിന്നെയുള്ള പ്രതീക്ഷ ദക്ഷിണ ഭാരതമാണ്. കേരളത്തിലെ മതമൗലികവാദികളുടെ വോട്ട് ഉറപ്പുവരുത്തി പ്രമുഖ നേതാക്കളെ വിജയിപ്പിച്ചെടുക്കണമെങ്കിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ ആവാമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. സാഹചര്യത്തിനനുസരിച്ച് ഏതു ദിശയിലേക്കും വളയുന്ന നട്ടെല്ലാണല്ലോ ഒരു കോൺഗ്രസുകാരന്റെ ലക്ഷണം. അതുകൊണ്ട് കേരളത്തിലെ മതമൗലികവാദികളുടെ അഭിപ്രായം പാർട്ടിയുടെ നിലപാടായി രാജ്യമെമ്പാടും അടിച്ചേൽപ്പിക്കാനാണ് അവരുടെ ശ്രമം. രാഷ്ട്രീയം മറന്ന് പാർട്ടികൾ ഒത്തൊരുമിച്ച് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തെ സ്വാഗതം ചെയ്യുമ്പോൾ കോൺഗ്രസും അവരുടെ ഇന്ത്യ സഖ്യവും മാത്രം അതിനെതിരാണ്. ഇതിനെതിരെ പ്രമോദ് കൃഷ്ണത്തെ പോലെയുള്ള വടക്കേ ഇന്ത്യയിലെ കോൺഗ്രസ് വക്താക്കൾ രംഗത്തു വന്നു. പ്രതിഷ്ഠാ ദിനത്തിൽ പങ്കെടുക്കില്ല എന്ന കോൺഗ്രസ് നിലപാട് ദൗർഭാഗ്യകരമാണെന്ന് അവർ പ്രതികരിച്ചു. കോൺഗ്രസ് രാമനും രാമക്ഷേത്രത്തിനുമെതിരാണെങ്കിൽ പാർട്ടി ഉപേക്ഷിക്കുമെന്ന് പ്രമോദ് കൃഷ്ണം പറഞ്ഞു. എന്നാൽ ഈ വക്താക്കൾക്കറിയില്ലല്ലോ കേരളത്തിലെ വോട്ട് ബാങ്കിനെ സംരക്ഷിക്കാൻ കോൺഗ്രസ് പെടാപ്പാടുപെടുന്നത്. ആറു പതിറ്റാണ്ടോളം ഈ രാജ്യം ഭരിച്ച ഒരു പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയാണിത്.